Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ കാടമുട്ട ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം വേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ കാടമുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. ഓക്കെ, ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മുടെ മുട്ടകൾ ഇടാവുന്നതാണ്. ഇനി നന്നായി ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് മഞ്ഞൾ, മുളക് പൊടി, അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒരു ഒരു മൂത്തൊരിത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കാടമുട്ട പുഴുങ്ങിയതിടാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക എല്ലാ മുട്ടയിലും പിടിക്കണ രീതിയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയിൽ ചെറുതായിട്ട് കത്തി കൊണ്ട് ഒരു വര പോലെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഉള്ളിലേക്ക് കയറുന്നതാണ് കേട്ടോ. പിന്നെ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാടാമുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കാടാമുട്ട ഫ്രൈ is ready. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ ഗായ്സ്.